Baking Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് റാഗി റൊട്ടിയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ലൊരു റാഗി റൊട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. റാഗി റൊട്ടി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റാഗി പൗഡറാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് അര കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പിൻ്റെ നേർപകുതി അര കപ്പ് വറുത്ത അരിപ്പൊടി, പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു അര കപ്പൊക്കെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാളയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിലയും ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ വേണം. പിന്നെ കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നല്ലൊരു റാഗി റൊട്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു ചെറു ചൂടുള്ള വെള്ളം ഒഴിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഒരു ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു വലിയ ബൗളെടുത്തിട്ട് നമ്മളെടുത്ത റാഗി പൗഡർ ഒരു കപ്പ് ബൗളിലേക്കിട്ടു. പിന്നെ നമ്മുടെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അതിട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ, ചിരകിയ തേങ്ങ, ഒരു സവാള, ചെറിയ സവാളയും രണ്ട് പച്ചമുളകും. കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർത്തോ കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ആ കറിവേപ്പിലയൊക്കെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ഇലയിൽ വെച്ചിട്ട് പരത്തിയെടുക്കാനുള്ള ആ ലൂസാക്കി എടുക്കാം. ഇപ്പം നന്നായിട്ട് കുഴച്ചിട്ട് ഇതുപോലെ വലിയൊരു ബോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉരുട്ടി പരത്താനുള്ള ആ ലൂസിലുള്ള നല്ലൊരു ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതുപോലുള്ള ഒരു ആറ് ബോൾസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഏകദേശം ഒരാൾക്ക് കഴിക്കാൻ ഇതുപോലത്തെ ഒരു റൊട്ടിയൊക്കെ മതിയാവും. നല്ല വലുപ്പത്തിലാണല്ലോ ഉള്ളത്. പിന്നെ നല്ല കട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുക. ഇത് ഇനി നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാം. ഇനി വാഴ ഇലയിൽ ഇതുപോലെ നെയ്യോ ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും തടവി കൊടുത്തിട്ട് നമുക്ക് ഓരോ ബോൾസും എടുത്തിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം. കുറച്ച് എണ്ണ തടവിയിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ബോൾസ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് അങ്ങ് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പരത്തുമ്പോൾ വല്ലാതെ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസിൽ തന്നെ കുഴച്ചെടുക്കാൻ നോക്കണം. ഒരു ചെറിയ കട്ടിയിൽ ഇതുപോലെ പരത്തിയെടുക്കാം.
ഇനി കൂടുതലായിട്ട് റൗണ്ട് വേണ്ടവർക്ക് കുറച്ചും കൂടി വലിയ ബോൾസ് ഉണ്ടാക്കിയാൽ മതി. ഇനി ഇത് നമുക്ക് ദോശക്കല്ല് ചൂടാവുമ്പോൾ ദോശക്കല്ലിൽ ചുട്ടെടുക്കാം. ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതെടുത്ത് ഇങ്ങനെ അങ്ങ് കമിഴ്ത്തി കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഈ ഇല ഇങ്ങനെ അടർത്തി എടുക്കാം. ഈ രണ്ട് പുറവും തിരിച്ച് മറിച്ചിട്ട് ചെറു തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കണേ. ഒരു ഭാഗമായപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേശ്ശെ വെളിച്ചെണ്ണ ഇതിൻ്റെ സൈഡിലൂടെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നല്ലൊരു രുചി ഉണ്ടാവും. ഇപ്പം നമ്മുടെ റൊട്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം കുറച്ച് കൂടുതൽ നേരം ഈ ചെറു തീയിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചതാണ്. അങ്ങനെ തന്നെ വേവിച്ചെടുക്കണം. കട്ടിയുള്ളത് കൊണ്ട് ഉള്ളി വേവാൻ കുറച്ച് പ്രയാസമായിരിക്കും. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി എല്ലാ റൊട്ടിയും ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പം ഇതാ വളരെ സിമ്പിളായിട്ട് നല്ല റാഗി റൊട്ടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട, ചായയുടെ കൂടെ കഴിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയാൻ കൂടി മറക്കരുത് കേട്ടോ. എത്ര സിമ്പിളായിട്ടല്ലേ നല്ലൊരു റാഗി റൊട്ടി നമ്മൾ ഉണ്ടാക്കിയത്. നമുക്ക് ഇടയ്ക്കൊക്കെ മുത്താറി കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് വീഡിയോയ്ക്കൊരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.